മൂന്നാം ബുധനാഴ്ചയും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ലാലേട്ടൻ ചിത്രം തുടരും ഗംഭീര വിജയത്തിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ആദ്യ പന്ത്രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ പതിനൊന്ന് പതിനൊന്നാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു തുടരുമെന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രം ആടുജീവിതം എന്ന് പറയുന്ന പൃഥ്വിരാജ് ചിത്രത്തിന്റെ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് ചിത്രം ആടുജീവിതം കേരള ബോക്സ് ഓഫീസിലും എഴുപത്തിയൊൻപത് കോടി ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ആ ചിത്രത്തിൽ തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ആദ്യ പന്ത്രണ്ട് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എഴുപത്തൊമ്പത് കോടി മുപ്പത് ലക്ഷം രൂപ ചിത്രം മറികടന്നിട്ടുണ്ട്. അതായത് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയേക്കാൾ കൂടുതൽ കളക്ഷൻ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി എഴുപത്തഞ്ച് കോടി പിന്നിട്ട ചിത്രം ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ നൂറ്റി എൺപത് കോടി പിന്നിട്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി ഉറപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള പോസ്റ്ററുകളും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടൻ ആരാധകർ വലിയ ഹാപ്പിയിലാണ്. ഒരേ വർഷം തന്നെ രണ്ട് നൂറ് കോടി ചിത്രം, നൂറ്റൻപത് കോടി ചിത്രം, ഇരുന്നൂറ് കോടി ചിത്രമൊക്കെ കിട്ടുന്നൊരു കാഴ്ച മലയാളത്തിൽ ഒരു നടനും സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാഴ്ചയായിരുന്നു. ഇപ്പോഴത്തെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം ലാലേട്ടൻ നേടിയെടുത്തിരിക്കുകയാണ്. കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങൾ എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.